ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. ദൈവത്തിൻ്റെ അളവറ്റ കൃപയാൽ വീണ്ടും ഈ പ്രഭാതത്തിൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനവുമായിട്ട് ആയിരിക്കാനും ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ചില കാര്യങ്ങൾ ചിന്തിപ്പാനും ദൈവം തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 13-ാം അധ്യായത്തിൽ നിന്നാണ് ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നാം അതിൻ്റെ 7-ാമത്തെ വാക്യം വരെ വായിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് 8 മുതൽ 10 വരെയുള്ളതായ വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നത്, remember to tell your children why you do these things. നിങ്ങളുടെ മക്കൾ ഈ പെസഹ ആചരിക്കുന്നത് എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ അവരോട് പറയുവാൻ നിങ്ങൾ മറന്നു പോകരുത്. അത് ഓർക്കണം, അവരോട് പറയുവാൻ. അതാണ് ഇവിടെ നാം കാണുന്നത്. പുറപ്പാട് പുസ്തകം 13-ാം അധ്യായം 8 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. നീ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുമ്പോൾ യഹോവ എനിക്ക് വേണ്ടി ചെയ്ത കാര്യനിമിത്തം ആകുന്നു ഇങ്ങനെ ചെയ്യുന്നത് എന്ന് നീ ആ ദിവസത്തിൽ നിൻ്റെ മകനോട് അറിയിക്കണം. വലിയൊരു ഉത്തരവാദിത്വമാണ് ദൈവം ഇസ്രായേൽ മക്കൾക്ക് കൊടുത്തത്. അവരെ മിസ്രയീമിൻ്റെ അടിമത്തത്തിൽ നിന്ന്, ഫറവോൻ്റെ അടിമത്തത്തിൽ നിന്ന് വിടുവിച്ചു. എന്നാൽ ആ വിടുവിച്ച കാര്യം എങ്ങനെയാണെന്ന് നിങ്ങൾ ഓർത്തുകൊണ്ട് ഇരിക്കണം. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഈ പെസഹ പെരുന്നാൾ ആചരിക്കണം. അപ്പോൾ ഇത് കണ്ടിട്ടും ഇത് അറിഞ്ഞിട്ടുമില്ലാത്തതായ കുഞ്ഞുങ്ങൾ, നിങ്ങളുടെ മക്കൾ നിങ്ങളോട് ചോദിക്കുമ്പോൾ അവരോട് ആ ദിവസത്തിൽ തന്നെ നിൻ്റെ മക്കളോട് ഈ കാര്യങ്ങൾ അറിയിക്കണം. പ്രിയ വിശ്വാസികളെ, നമുക്കും വലിയൊരു ഉത്തരവാദിത്വം ദൈവം പുതിയ നിയമ വിശ്വാസികൾക്കും തന്നിട്ടുണ്ട്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കാൽവറി ക്രൂശിലെ ആ ബലിമരണം, അതിലൂടെ നമുക്ക് ലഭിച്ച രക്ഷ, അതിലൂടെ ദൈവസന്നിധിയിലേക്ക് പ്രവേശിക്കുവാനായിട്ടുള്ളതായ അധികാരം, ദൈവമക്കളാകുവാനായിട്ടുള്ളതായ അധികാരം കർത്താവ് തന്നു. അത് നാമും നമ്മുടെ തലമുറകളോട് അത് പറഞ്ഞുകൊണ്ട് ഇരിക്കണം. അവരെയും ആ സത്യത്തിലേക്ക് നാം കൊണ്ടുവരണം. യഹോവ നമുക്ക് വേണ്ടി ചെയ്ത ആ വലിയ ഉപകാരങ്ങൾ നമ്മുടെ തലമുറകളും ഓർക്കണം. അതിലൊരിക്കലും നാം വിമുഖരാകരുത്. കുഞ്ഞുങ്ങളെ പഥ്യോപദേശത്തിൽ നിർത്തി ദൈവഭയത്തിൽ ദൈവം ചെയ്യുന്ന ഉപകാരങ്ങൾ, അവരുടെയും പാവങ്ങൾക്ക് പരിഹാരമായിട്ട് ദൈവം ചെയ്ത കാര്യങ്ങൾ നാം നമ്മുടെ മക്കളോട് പറയുന്നവർ ആയിരിക്കണം. എന്നാൽ ഈ നൂറ്റാണ്ടിൽ അത് വളരെ കുറഞ്ഞിരിക്കുകയാണ്. നാം നമ്മുടെ മക്കളെ ബാക്കി ഭൗമികമായുള്ളതായ കാര്യങ്ങളിൽ പ്രോത്സാഹിപ്പിക്കും. സ്കൂളിൽ, കോളേജിൽ, അവരുടെ പഠനകാര്യത്തിന്, ഈ ലോകത്തിലുള്ളതായ കായിക കലാപരിപാടികൾക്ക് എന്ന് വേണ്ട അങ്ങനെയുള്ളതായ കാര്യങ്ങളൊക്കെ നാം പ്രോത്സാഹിപ്പിക്കാറുണ്ട്. എന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങളെ ആത്മീയമായ രീതിയിൽ ദൈവത്തിങ്കിലേക്ക് കൊണ്ടുവരുവാൻ നാം പലപ്പോഴും വിമുഖത കാണിക്കുന്നവരാണ്. നാം അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നാം ദൈവമക്കളെ ശരിയായ രീതിയിൽ പഥ്യോപദേശത്തിൽ കൊണ്ടുവരണം. ഒമ്പതാമത്തെ വാക്യത്തിൽ കാണുന്നത്, യഹോവയുടെ ന്യായപ്രമാണം നിൻ്റെ വായിൽ ഉണ്ടായിരിക്കേണ്ടതിന് അത് നിനക്ക് നിൻ്റെ കയ്യിന്മേൽ അടയാളമായും നിൻ്റെ കണ്ണുകളുടെ നടുവിൽ ജ്ഞാപക ലക്ഷ്യമായും ഇരിക്കണം. ബലമുള്ള കൈകൊണ്ടല്ലോ യഹോവ നിന്നെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചത്. ഇത് ഓർമ്മയ്ക്കായിട്ട് ഇത് നിൻ്റെ ഹൃദയത്തിൽ ഇരിക്കണം. യഹോവയുടെ ന്യായപ്രമാണം, യഹോവയുടെ വചനം നിൻ്റെ വായിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അത് നിൻ്റെ കൈമേൽ ഒരടയാളമായിട്ടിരിക്കണം. കണ്ണുകളുടെ നടുവിൽ അതൊരു ജ്ഞാപക ലക്ഷണമായിട്ട് ഇരിക്കണം. ദൈവം ആഗ്രഹിക്കുന്ന വലിയൊരു കാര്യമാണ്. ദൈവം നമ്മെ വിടുവിച്ചു. ആ വിടുവിച്ച ദൈവത്തിൻ്റെ കരം അത് നാം എപ്പോഴും നമ്മുടെ കരത്തിലും അതുപോലെ തന്നെ നമ്മുടെ കണ്ണിൻ്റെ മുമ്പിലും അത് വച്ചിരിക്കണം എന്ന് ദൈവം ആജ്ഞാപിക്കുകയാണ് ഇസ്രായേൽ മക്കളോട്. ഇത് മോശ വീണ്ടും ആവർത്തിക്കുന്നത് നമുക്ക് ആവർത്തന പുസ്തകം 6-ാം അധ്യായം 4 മുതൽ 9 വരെയുള്ളതായ വാക്യങ്ങളിലും അതുപോലെ തന്നെ ആവർത്തന പുസ്തകം 11-ാം അധ്യായം 13 മുതൽ 21 വരെയുള്ളതായ വാക്യങ്ങളിലും ആവർത്തിച്ച് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, ദൈവത്തിൻ്റെ വചനം നമ്മുടെ ഹൃദയത്തിലിരിക്കണം, അതിനെ നാം കാത്തു സൂക്ഷിക്കുന്നവരായിരിക്കണം. അത് നമ്മുടെ കൈമേലും നമ്മുടെ നെറ്റിപ്പട്ടത്തിന്മേലും കണ്ണുകളുടെ ഇടയിലും ഉണ്ടായിരിക്കണം. അത് നിങ്ങളുടെ കട്ടളക്കാലിന്മേലും കുറുമ്പടിമേലും എഴുതിയിരിക്കണം. അപ്പോൾ എല്ലാ രീതിയിലും അത് നാം കാത്തു സൂക്ഷിക്കുന്നവരായിരിക്കണം. ദൈവവചനം മറ്റുള്ളവർക്ക് കാണത്തക്ക രീതിയിലും അതുപോലെ തന്നെ നമുക്ക് അതിൽ നിന്ന് എപ്പോഴും ഓർമ്മയുണ്ടാകത്തക്ക രീതിയിൽ അത് നമ്മുടെ ഹൃദയങ്ങളിൽ ആഴ്ന്നിരിക്കണം എന്നാണ് ഇവിടെ കർത്താവ് ദൈവം ഇസ്രായേൽ മക്കളോട് ആഗ്രഹിക്കുന്നത്. പ്രിയ വിശ്വാസികളെ, നമ്മുടെയും ജീവിതത്തിൽ ഇതുപോലെ തന്നെ ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. ഈ ഇസ്രായേൽ മക്കൾ, പ്രത്യേകിച്ച് പരീശന്മാരൊക്കെ, അവർ ചെറിയൊരു ബോക്സിൻ്റെ അകത്ത് ഈ ദൈവവചനം വെച്ചുകൊണ്ട് ഇരിക്കുമായിരുന്നു. അത് എപ്പോഴും ദൈവവചനം നാം വായിക്കുന്നവരായിരിക്കണം. ദൈവവചനത്തിൽ നാം ആശ്രയിക്കുന്നവരായിരിക്കണം. ദൈവവചനം മറന്ന് ഒന്നും നാം ചെയ്യരുത്. അത് കാണിക്കുവാൻ വേണ്ടിയാണ് ഈ ദൈവവചനം കൈമേലും അതുപോലെ തന്നെ നമ്മുടെ നെറ്റിമേലും കണ്ണുകളുടെ ഇടയിലും അത് ഉണ്ടായിരിക്കണം എന്ന് പറയുന്നത്. നാം മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായം 5-ാം വാക്യത്തിൽ വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നത്, ആ പരീശന്മാർ ആ പെട്ടിയുടെ വലിപ്പം കൂട്ടി അവർ മറ്റുള്ളവരെ കാണിക്കുവാൻ തക്കവണ്ണം അത് കൊണ്ടു നടക്കുകയാണ്. ആത്മീയത്വത്തെക്കാൾ കൂടുതലായിട്ട് കപടഭക്തി കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അതിനെ കർശനം ചെയ്തുകൊണ്ടാണ് കർത്താവ് മത്തായി 23:5 നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. മാത്രമല്ല, വീണ്ടും നാം കാണുന്നത് അവസാന സമയത്ത് ഇതിൻ്റെ ഒരു ഇമിറ്റേഷനായിട്ട് ഇതിനെ കോപ്പി അടിക്കുന്ന ഒരു സ്വഭാവം സാത്താനിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വെളിപ്പാട് പുസ്തകം 13-ാം അധ്യായം 16-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, സാത്താന്യ സംഖ്യയായിരിക്കുന്ന 666 കൈമേലോ നെറ്റുമേലോ മുദ്ര ഏൽക്കണം. അപ്പോൾ കർത്താവ് ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യം പോലെ സാത്താൻ അതിനെ ഇമിറ്റേറ്റ് ചെയ്യുകയാണ്.
സാത്താനും മോശമല്ല. സാത്താനും ദൈവത്തെ പോലെ പ്രവർത്തിക്കുവാനായിട്ട് കൂടുതൽ പരിശ്രമിക്കുകയാണ്. അന്തിക്രിസ്തു, എതിർ ക്രിസ്തു ലോകത്തിൽ വരുന്നതായ സമയത്തും കർത്താവ് പ്രത്യക്ഷനാകുന്നത് പോലെ വെള്ളക്കുതിരയുടെ മേൽ ആണ് വരുന്നത്. അത് ഒരു ഇമിറ്റേഷനാണ്. അതുകൊണ്ട് സാത്താൻ്റെ പ്രവർത്തനങ്ങളെ നാം അറിയാത്തവരായിരിക്കരുത്. വെളിച്ചദൂതൻ്റെ വേഷത്തിലും അവൻ വരും. അതുകൊണ്ട് ആ സാത്താന്യ പ്രവർത്തനങ്ങളിൽ നാം അകപ്പെടാതെ വണ്ണം, നമ്മുടെ കുഞ്ഞുങ്ങൾ അകപ്പെടാതെ വണ്ണം നാം എപ്പോഴും ആ ദൈവവചനം നമ്മുടെ കൈമേലും നമ്മുടെ കണ്ണിൻ്റെ മേലും മാത്രമല്ല അടുത്ത തലമുറയോട് അത് പകർന്നു കൊടുക്കുകയും ചെയ്യണം. വലിയവനായ ദൈവം ഈ വാക്കുകൾ മുഖാന്തരം അപ്രകാരം ചെയ്യുവാൻ നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.